Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കുകയാണ്, നമ്മുടെ കൃഷിയും സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളല്ല, അച്ഛനും അമ്മയും ചേട്ടനും എപ്പോഴും ഇവരെ പിന്നാലെ തന്നെയാണ് കേട്ടോ. ഇവരെ ശുശ്രൂഷിച്ച് പരിപാലിച്ച് നടക്കലാണ് അവരുടെ ഏറ്റവും വലിയ വിനോദം.
ഈ സൈഡിലുണ്ട്.
അച്ഛനൊരു കാര്യം പറട്ടെ, ഈ പയർ ഇങ്ങനെ നട്ടപ്പോഴേ ഇതിന്റെ മേത്തേക്ക് എല്ലാത്തേക്കും വലിഞ്ഞു കയറി ഇതൊരു അവർക്കൊരു സുഖമില്ലായ്മ ഉണ്ടല്ലോ. തക്കാളിയുടെ മേത്തേക്കൊക്കെ വലിഞ്ഞു കയറിയിട്ട് അല്ലേ?
ഉവ്വ. അത് ഞാൻ നട്ടപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഒന്നിച്ച് നിന്നാൽ മതി, എല്ലാം കൂടെ നിന്നാൽ മതി, ഒരു മിക്സ്ഡ് ആവട്ടെ എന്ന് പറഞ്ഞു.
അതായത് ഒരു ശ്വാസം വിടാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുന്നു കുട്ടികൾക്ക്.
വെണ്ടക്കായും തക്കാളിയും വഴുതനങ്ങയും പയറും ഒരുമിച്ച് നട്ടുകൊണ്ട് എല്ലാം കാട് പോലെ കിടക്കുക കേട്ടോ. പക്ഷേങ്കിൽ എല്ലാത്തുമ്മലും കായായിട്ടുണ്ട്. പയറുമ്മൽ, തക്കാളിയമ്മ, വെണ്ടക്കായമ്മ, വഴുതനങ്ങയും വന്നിട്ടില്ല. പയറിട്ടങ്ങളെല്ലാത്തിൻ്റെ മേത്തേക്ക് എന്താ പറയുക, കടന്ന് പിടിച്ച് കയറി എല്ലാത്തിനും ഞെരുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരുപാട് പുഴുക്കൾ വന്നിട്ടുണ്ട്. പയറിൻ്റെ മേത്തൊക്കെ നിറച്ച് പുഴുവല്ല, ഒരുമാതിരി കുഞ്ഞു കുഞ്ഞു തരിതരുന്നനെ പോലത്തെ സാധനങ്ങളാണ്. പക്ഷെ അത് ജീവനുണ്ട്. അമ്മായി കുറേ എണ്ണത്തിനൊക്കെ കൊല്ലുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചൊക്കെ പയറൊക്കെ പൊട്ടിച്ചു. എന്തിൻ്റെങ്കിലും കൂടെ ഇട്ട് വെക്കാമല്ലോ, പയറും കായ് അല്ലെങ്കിൽ പയറും ക്യാരറ്റൊക്കെ ആയിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ആവുന്നതേ ഉള്ളൂ, പഴുത്തിട്ടൊന്നുമില്ല, മൂത്തിട്ടൊന്നുമില്ല. നമ്മുടെ പറമ്പിലൊക്കെ ഇതേപോലെ കൃഷിയൊക്കെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? എനിക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ പിന്നാലെ കൂടുതൽ നടക്കുന്ന ആൾക്കാർ ചേട്ടനും അച്ഛനും അമ്മയൊക്കെ ആയിട്ടാണ്. അമ്മയ്ക്ക് പ്രധാനമായിട്ടും പൂച്ചെടികൾ, അവിടെയാണ് അമ്മ ഉണ്ടാവുക. ഇവര് പിന്നാലെ നടക്കുന്ന ആൾ ചേട്ടനും അച്ഛനും ആണ്. പിന്നെ അഞ്ജു ചേച്ചി ഇതിൻ്റെ ഇടയിലൊരവസരത്തിലുണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് പോകണമൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇവരാരെങ്കിലും ഇല്ലെങ്കിൽ പറഞ്ഞ പോലെ ഞങ്ങൾ വെള്ളമൊക്കെ ഒഴിക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ പടവലങ്ങേമലായാലും കൈപ്പക്കേമലൊക്കെ ആയാലും കായൊക്കെ വന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ കല്ലൊക്കെ കെട്ടി താഴ്ത്തിക്ക് വെക്കില്ല. എനിക്ക് തോന്നുന്നു നീളം ചുരുണ്ട് ഇങ്ങനെ പോവാണ്ട് നീളത്തിൽ വളരാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ ചെയ്യുന്നത്. പടവലങ്ങേമാണെങ്കിൽ ഒത്തിരി കായായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചിലതുമൊക്കെ ഇപ്പോഴേ കുഞ്ഞിലെ പുഴുക്കളൊക്കെ വന്നിട്ട് ആ ഭാഗം ഇങ്ങനെ ചീഞ്ഞ് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി പയർ അമ്മായിക്ക് പൊട്ടിച്ചു കൊടുത്തു. കാരണം നമ്മൾ ഇത്ര പേരുള്ളതുകൊണ്ട് ആ പയർ പോരാ, എന്തിൻ്റെ കൂടെ ഇട്ട് വെക്കാനായാലും. അപ്പോൾ കുറച്ചുകൂടി പയറൊക്കെ പൊട്ടിച്ചു. തക്കാളിമൊക്കെ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇതിന് ഒരുമിച്ച് പഴുക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഞാൻ വേണ്ടി വീഡിയോ ഒക്കെ എടുക്കാം. പിന്നെ നമ്മുടെ മാവും നന്നായി പൂത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലൊരു 3-4 മാവുണ്ട്. ഇത് ഫുള്ളും ചപ്പിക്കുടിയനാണ്.
പക്ഷെ ഇപ്പൊ വാടി താഴ്ത്തില്ലേ?
ഞങ്ങളോട് അമ്മ എപ്പോഴും പറഞ്ഞു, മോളെ പ്രിയൂരെന്നോ കുളമ്പ് മാവെന്നൊക്കെ പറഞ്ഞ് വെക്കുന്നതായിരിക്കും, പക്ഷെ അത് വലുതായി വന്ന് പൂവിട്ട് കായ്ച്ചിട്ട് തിന്നുമ്പോൾ അത് ചപ്പിക്കുടിയൻ മാങ്ങയായിരിക്കും എന്ന് പറയും കേട്ടോ. നമ്മുടെ വീടിൻ്റെ വടക്ക് സൈഡിലായിട്ടൊരു മാവുണ്ട്. അതുമ്മ ഇങ്ങനെ ചില്ലകൾ താഴ്ത്തിക്കാൻ നിൽക്കണം. അതുമ്മ നിറച്ചു മാങ്ങയുണ്ടായിരുന്നു. പക്ഷെ ചൂടായതുകൊണ്ട് കുറേയൊക്കെ ചൂട്ടത്തിൽ വാടി വീണു. മഴ വന്നപ്പോൾ കുറേയൊക്കെ മഴയത്തും വീണു. അങ്ങനെ കുറേയൊക്കെ വീണ് പോയിട്ടാ. ഞാൻ അമ്മയുടെ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കുറേ ചെടികളൊക്കെ പുതിയതായിട്ട് അമ്മ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടു. റോസൊക്കെ മുട്ടളൊക്കെ പൂവിട്ടു. ഭയങ്കര സന്തോഷം. ശരിക്കും പറഞ്ഞാൽ സത്യമാണല്ലേ, നമ്മൾ ചെടികൾ അല്ലെങ്കിൽ കൃഷിയൊക്കെ ഉണ്ടാകുമ്പോൾ അവർ പിന്നിൽ കൂടെ നടക്കുമ്പോൾ അവർ പൂവിടുമ്പോൾ കായിടുമ്പോൾ നമ്മളത് വിലയും വിളവൊക്കെ എടുക്കുമ്പോഴൊക്കെ കാണാനും മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ഞാനിതൊക്കെ എന്താ ചെയ്യാറ്?
ഉം.
ഇതൊക്കെ തിരിഞ്ഞു നോക്കാറുള്ളൂ.
ഓ അച്ഛൻ ഇങ്ങനെ നനയ്ക്കില്ലേന്ന്.
ആര്?
അച്ഛാ.
അവിടെ നമ്മ വിളിച്ചു പറയായിരുന്നു, ഇങ്ങനെ നനയ്ക്കല്ലേ, പൈപ്പ് കൊണ്ട് നനയ്ക്കല്ലേ, ചെടികൾ മറിഞ്ഞു വീഴുന്നുണ്ട്. നമ്മളെപ്പോഴും കുടത്തിൽ എടുത്തിട്ടാണ് നനയ്ക്കാറ്. വേരിൻ്റെ അവിടെ മാത്രം, മേലേക്കൊന്നും വെള്ളം അധികം ഇങ്ങനെ കുത്തനെ ഒഴിക്കൊന്നും ചെയ്യാറില്ല.
എന്താ കൂട്ടാ ശരി.
ഇതിനിടയിൽ അച്ഛൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിട്ട്. വീഡിയോ പിടിക്കുമ്പോൾ മാത്രം വരും കൃഷിത്തോട്ടത്തിലേക്ക് കൃഷി നോക്കാനും നനയ്ക്കാനൊക്കെ ചെയ്തിട്ട് അച്ഛൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ അടുക്കളയ്ക്ക് എത്തിയിട്ടുണ്ട് ചായ വെക്കാനായിട്ട്. അപ്പോൾ അഞ്ചു ഇല്ല, അഞ്ചിനൊരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, മേക്കപ്പും സംഭവങ്ങളൊക്കെ. അപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സും മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ദേ പാലെടുത്തിട്ട് കുറച്ച് തണവുണ്ടായിരുന്നു, തണവല്ല കുറച്ച് ഫ്രീസായിരുന്നു പാല്, കാലത്തൊട്ട് ഇരിക്കുന്നതല്ല. നമ്മൾ പശുമ്പാലിലാട്ടെ നമ്മൾ ചായ വെക്കാറ്. നമ്മൾ പിള്ളേർക്ക് വാങ്ങിക്കുന്ന പാലാണ്, പിള്ളേർക്കും ഞങ്ങൾക്കും കുടിക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന പാലാണ്. അപ്പോൾ അതിൽ നിന്നിട്ടാണ് രാവിലെ വൈകിട്ടൊക്കെ ചായ വെക്കുക. പിള്ളേർക്കും തിളപ്പിക്കുന്നത് അതിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല പാലാണ്. അതായത് നമ്മൾ എൻ്റെ വീട്ടിലൊക്കെ വാങ്ങിക്കുന്ന പാല് കുറച്ചധികം വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിലും ഒരു കാടി വെള്ളം പോലെ ഇരിക്കും. പക്ഷെ ഇതിലാവശ്യം നമ്മൾ പാക്കറ്റ് പാല് വാങ്ങിക്കുമ്പോൾ എത്രത്തോളം നമ്മൾ വെള്ളം ചേർക്കുന്നു അത്രത്തോളം നമ്മൾ വെള്ളം ചേർത്താലും നല്ല ചായ ആയിരിക്കും കേട്ടോ. പിന്നെ ഏലക്കായ ഒഴിച്ചിട്ടുള്ള ഒരു പരിപാടി എനിക്കില്ല. എനിക്ക് ഈ ചായ വയ്ക്കുമ്പോൾ കട്ടൻ ചായ ആയാലും പാൽ ചായ ആയാലും എനിക്ക് ഏലക്കായ ഇടണം, എന്നാലേ എനിക്കൊരു സുഖമുള്ളൂ. കാപ്പിയിൽ മാത്രമേ ഞാൻ ഏലക്കായ ഇടാത്തുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ചായ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മധുരം ഇട്ടിട്ടില്ല, കാരണം അമ്മായിമാർക്ക് മധുരം വേണ്ട. നമ്മുടെ വീട്ടിലെ അമ്മായിമാർ വന്നിട്ടുണ്ട്, ഇനി കുറച്ച് ദിവസം ഉണ്ടാവും നമ്മളെ കൂടെ. അപ്പോൾ അവർക്ക് മധുരം വേണ്ട. അപ്പോൾ വേറെ കുറച്ച് സെപ്പറേറ്റ് മാറ്റി ആറ്റിയിട്ട് അതിലേക്ക് മധുരം ഇട്ടിട്ട് ഞങ്ങൾ കുടിക്കും, മധുരമില്ലാത്ത അവർക്ക് കൊടുക്കും കേട്ടോ. അപ്പം അമ്മായി വന്നിട്ടുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ദേ ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് മധുരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മുകളിലാണെങ്കിൽ അഞ്ജുനെ മേക്കപ്പ് ചെയ്യുന്ന കുട്ടിയും ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്ലാസ് പുതിയതെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നിഖിൽ ചേട്ടനോട്. അപ്പോൾ നിഖിൽ ചേട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നു. നിഖിൽ ചേട്ടനെ കൊണ്ട് തന്നെ ഞാൻ കഴുകിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കഴുകി തരുമോ ചോദിച്ചോളൂ. അപ്പോൾ എല്ലാം കഴുകിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ അങ്ങനെയാണ്, ആരെങ്കിലും വരുമ്പോൾ മാത്രമേ നമുക്ക് പുതിയ ഗ്ലാസ്സിൽ ചായ കുടിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തപ്പോൾ ഒക്കെ നമ്മൾ പഴയ ഗ്ലാസ്സിലും പഴയ പാത്രത്തിലും തന്നെയായിട്ട് കഴിക്കാറ്. പഴയ പാത്രം പൊട്ടിയാലേ നമ്മൾ പുതിയതെടുക്കുള്ളൂ. ഞാൻ കുറേ റീൽസൊക്കെ കണ്ടിട്ടുണ്ട്, അമ്മ ആരെങ്കിലും വിരുന്നാരാരെങ്കിലും വരണ ആ പാത്രങ്ങളൊക്കെ ഒന്ന് ഷോക്കേസ് ചെയ്തെടുത്ത് കാണാം. അതേപോലെ ഇവിടെ അമ്മ എല്ലാം അതങ്ങനെ സൂക്ഷിച്ചിരിക്കും കേട്ടോ. അത് നാശായ മാത്രമേ അമ്മ എടുക്കുകയുള്ളൂ. അപ്പം നിഖിൽ ചേട്ടൻ എന്നോട് പറയും, അല്ലെങ്കിൽ നിതീഷ് ചേട്ടനൊക്കെ ഞങ്ങളോട് പറയും, എന്തിനാ അതെടുത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്കത് കഴിക്കാനുള്ളതല്ല, നമുക്കതിൽ കുടിക്കാനുള്ളതെന്നൊക്കെ പറയും കേട്ടോ.
പക്ഷെ അമ്മമാരെങ്ങനെയാണല്ലേ, അത് എൻ്റെ വീട്ടിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ജുന് മേക്ക് ഫോട്ടോ എടുക്കാൻ വന്ന ഓൺ മീഡിയ എൻ്റെ ടീം. അതുൽ ഞങ്ങൾക്ക് നേരത്തെ അറിയാം. നമ്മുടെ ബർത്ത്ഡേ, നമ്മുടെ മീൻസ് നമ്മുടെ അല്ലൂസിനും അനൂസിനൊക്കെ രണ്ടാമത്തെ ബർത്ത്ഡേയും അവർ രണ്ടാമത്തെ ഫോട്ടോഷൂട്ടൊക്കെ കൊടുത്തത് ഇവരാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ചായ ഒക്കെ കൊടുത്തു. അപ്പോൾ ഇവർ ചോദിക്കായിരുന്നു, ഏലക്കായ ഇട്ടിട്ടാണ് ഇവിടെ ചായ വെക്കാറെന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അങ്ങനെ അവർ കുടിച്ചു പോയി.
അപ്പൊ ഷൂട്ട് പുറത്തൊരു കുറച്ച് എന്തോ ഷൂട്ടും കൂടി എടുക്കാനെന്ന് പറഞ്ഞിട്ട് ഒരു ബീച്ചിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ചായ തികഞ്ഞില്ല. അപ്പൊ എനിക്കും അമ്മയ്ക്കുള്ള ചായ വെക്കാണ്, കാപ്പി വെക്കാന്ന് വിചാരിച്ചു. പാല് തീർന്നു ഗൈസ്. അപ്പൊ പിന്നെന്തുട്ടാ, ഇനി നല്ല വിശക്കുന്നുണ്ട്, എന്ത് തിന്നണമെന്നൊരു ഐഡിയ ഇല്ല. കാരണം മുട്ടൊന്നും പുഴുങ്ങി തിന്നാൻ പറ്റില്ല, വേറെ നോണൊന്നും കഴിക്കാൻ പറ്റില്ല. വ്രതത്തിലാണ്, ഒരാഴ്ച വ്രതത്തിലാണ്. കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. സത്യസന്ധമായി പറയാലോ, ഒട്ടും ഒട്ടും പറ്റുന്നില്ല. ഈ നാളികേരപ്പാൽ ഒഴിച്ച കറികളൊക്കെ, വറുത്തരച്ച കറികൾ കൂട്ടാൻ എനിക്ക് വലിയ ഇങ്ങനെ ചിക്കൻ ബീഫ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വേണമെങ്കില്ല. ഒരു മീൻ വറുത്തതുണ്ടെങ്കിൽ ലാവിഷായിട്ട് ചോറിനാളാണ്. പക്ഷെ എനിക്കിപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സഹിക്കാൻ പറ്റാ. ഇപ്പോഴായിട്ട് ഇങ്ങനെ അത് നിങ്ങളെന്താ വ്രതം എടുക്കാറില്ലേ, എന്താ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ചെയ്യാറില്ല, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രാവശ്യം എന്തോ ഭയങ്കര ബുദ്ധിമുട്ടും. അപ്പം വൈകുന്നേരം ആകുമ്പോൾ ഇനി പൊട്ടറ്റോ തോല് കളഞ്ഞ് അത് മസാലയൊക്കെ തേച്ച് മീനും ചിക്കനൊക്കെ മസാലയൊക്കെ തേക്കണ പോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് മസാലയൊക്കെ തേച്ച് വറുത്തിട്ട് അത് ചോറ് കൂട്ടി കഴിക്കാന്നുള്ളൊരു പരിപാടിയുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും കോളിഫ്ലവർ അങ്ങനെ വാങ്ങിക്കണം. അങ്ങനെ ഈ 7 ദിവസം പൊട്ടറ്റോ ഫ്രൈ ചെയ്ത് കഴിച്ച് സ്മൃതി അടയും. ഇപ്പോൾ ദേ കാപ്പി തിളച്ചിട്ടുണ്ട്. എനിക്കും അമ്മയ്ക്കുള്ള കാപ്പി എടുക്കട്ടെ കേട്ടോ. പിള്ളേരാണെങ്കിൽ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല മഴക്കാരുണ്ട്. അപ്പം എല്ലാത്തിനെയും പിടിച്ച് ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. അവരെ വണ്ടിയൊക്കെ എടുത്ത് ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ കൊച്ചായും പൊണ്ണമായൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വൈബാണ് വീട്ടിൽ. എപ്പോഴും ഒളിയും വിളിയും, എപ്പോഴും ഒളിയും വിളിയും തന്നെയാണ്. അവർ വരുമ്പോൾ കുറച്ചും കൂടി ആക്റ്റീവായിരിക്കും. ചായ തിളച്ചു കഴിച്ച് ഞാൻ പഞ്ചസാരയും കാപ്പിപ്പൊടി ഇട്ടിട്ട്. എന്താ എന്റെ ചായ വേണം മരുമോന്? അമ്മരുമോൻ ചായ കിഷ് വേണം. അമ്മരുമോൻ കിഷ് വേണം. കിഷ്.
കാശിക്കുട്ടനെ ഇവിടെ ആക്കിയിട്ടായിട്ട് അഞ്ചു പോയത്. അപ്പം 3 പേര് നല്ല കളിയിലൊക്കെ ആയിരുന്നു. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം ഞാൻ പിടിച്ച് സിറ്റൗട്ടിലിരുത്തിയാണ്. ഈ ചേട്ടാ ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് എവിടെയോ പോകണം. എനിക്ക് തോന്നുന്നത് മിക്കതും ചായക്ക് എന്തെങ്കിലും വാങ്ങിക്കാനായിരിക്കും, അല്ല പരിപ്പ് വട ബജ്ജി വാങ്ങിക്കാനായിരിക്കും പോണത്. അപ്പം അമ്മ ചോദിക്കുക, ഈ സമയത്ത് എങ്ങോട്ടാണ് പോണത്, അപ്പം മഴ വരാൻ പോവല്ലേ എന്ന് കൊച്ചയും പറയായിരുന്നു. ഇപ്പം ഈ വേനൽക്കാലത്തൊക്കെ ഇത്രയും മഴ പെയ്യുന്ന എനിക്ക് ഓർമ്മയില്ല കേട്ടോ. വേനൽക്കാലത്തൊക്കെ ഇത്ര അടിപൊളിയായിട്ട് ഇടിവെട്ടി മഴയൊക്കെ പെയ്ത് എല്ലാവരും കൂടി ഉള്ളപ്പോൾ രസമൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ പരീക്ഷയ്ക്കൊക്കെ പോണ പിള്ളേർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും വൈകുന്നേരം, അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന അമ്മമാർക്കൊക്കെ ഈ മഴയൊക്കെ പറയുമ്പോൾ. ഒന്നാമത് മഴക്കാലമായ മഴ, ഇനി വേനൽക്കാലത്ത് ഇപ്പം മഴ. അപ്പോൾ ചെറുതായിട്ട് ചാറിനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവർക്ക് തണ്ണിമത്തം കട്ട് ചെയ്തിട്ട് 2-3 കഷ്ണം ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. കാരണം ഇപ്പം അന്ന് 4 മണിത്തെ പലഹാരം ഇട്ട് കൊടുത്തിട്ടുള്ളത് അതാണ്.
വേറെ പുട്ടിരിക്കുന്നുണ്ട്. പുട്ട് കഴിക്കാൻ കുറച്ച് മടിയായതുകൊണ്ട് തണ്ണിമത്തൻ കൊടുത്തു. അപ്പോൾ അത് 2-3 കഷ്ണം കുടിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കാപ്പി ഉണ്ടായിരുന്നു. കാപ്പിയാണ് കാശിക്കുട്ടൻ വാങ്ങിച്ചു കുടിക്കുന്നത്. കുറച്ച് മധുരം കൂട്ടിയിട്ടിട്ടൊരു കാപ്പിയാണ്. അപ്പോൾ ഇവർക്ക് മധുരം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതും കുടിച്ചു. അങ്ങനെ 4 മണി നേരത്തെ പലഹാരം കഴിഞ്ഞു. ഇവരെ ഞങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറ്റാൻ നോക്കിയിട്ടും കയറുന്നില്ല. മഴ മഴ പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ ഇടിമിന്നൽ ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ന്യൂസിലൊക്കെ കണ്ടു, ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഒരു ചേട്ടനെ ഇടിമിന്നലൊക്കെ ഏറ്റു എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളിപ്പോൾ എന്താ പറയുക, നന്നായിട്ട് വെട്ടണമെന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുമെങ്കിലും ചില കഷ്ടകാലത്തിന് ചെറുത് മതി നമുക്ക് എന്തെങ്കിലും സംഭവിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ പിള്ളേരെ പിടിച്ച് ഉള്ളിൽ കയറ്റി പൂട്ടിട്ടിട്ടുണ്ട്. ഇവന്മാരിവിടെ കൊളാക്കിയിട്ടു കേട്ടോ, തണ്ണിമത്തനും ചായയൊക്കെ കളഞ്ഞിട്ട്. ഇതൊന്നല്ല, എന്ത് ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിലും കൊളാക്കിയിടും.
നോക്കട്ടെ, അപ്പൊ വീഡിയോ എടുക്കട്ടെ.
അപ്പം അതൊക്കെ തുടച്ചു.
ശുങ്കിരി പോലായിട്ടുണ്ട്. കാഴ്ച കുത്തി കൊടുക്കണം നമുക്ക്. എന്താ ഇവിടെ പരിപാടി? എന്ത് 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 നിനക്കെന്തേ? നിനക്കെന്തേ? എന്തേ?
മൂന്ന് പേരും വലിയൊരു അടിപിടി ഇല്ലാണ്ട് നിന്ന് കളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അത്രയും മതി. ഇവർ കുറുമ്പുണ്ടാക്കുക അല്ലെങ്കിൽ എന്തൊക്കെ കളഞ്ഞാലും പിടിച്ചാലും ഒന്നും പ്രശ്നവുമില്ല. അടി കൂടാണ്ട് കരയാണ്ട് നിന്നാൽ മാത്രം മതി. അല്ലെങ്കിൽ അല്ലൂസും മൈനൂസും മാത്രമേ കൂടുതലായിട്ട് അടിപിടി കൂടുള്ളൂ. കാശിക്കുട്ടനായിട്ട് അധികം അടിപിടി കൂടില്ല കേട്ടോ. കാശിയും അല്ലും സെറ്റാണ്, കാശി അയിനും സെറ്റാണ്. അല്ലും അയിലും അത്രയ്ക്ക് സെറ്റല്ല, കാരണം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞോണ്ടൽ കുറച്ച് കൂടുതലാണ്. നമ്മൾ നിഖിൽ ചേട്ടൻ നേരെ പോയത് കോളിഫ്ലവർ ഫ്രൈ വാങ്ങിക്കാനായിട്ടാണ്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു പറഞ്ഞിരുന്നു. വ്രതമായതുകൊണ്ട് നമുക്ക് നോണൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ബജ്ജിയിൽ എനിക്ക് പരിപ്പുവട സംഭവം എനിക്ക് അധികം ഇഷ്ടമല്ല. ആ കൂടി ഇഷ്ടമുള്ളത് കോളിഫ്ലവർ ഫ്രൈ ആണ്. അത് എല്ലായിടത്തും കിട്ടില്ല, എല്ലാ ബജ്ജി കടയിലും ഉണ്ടാവില്ല. ബസ്സമ്പരത്ത് കടയിലുണ്ടായിരുന്നു. അപ്പം നിർത്തി കയ്യോടുകൂടി ഇടിപ്പിക്കുകയാണ്. എന്നോട് പറഞ്ഞത് കോളിഫ്ലവർ ഫ്രൈ ഇവിടെ അടുത്തൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഒരു ഫ്ലവർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമുക്കത് കട്ട് ചെയ്തിട്ട് നമുക്ക് വറക്ക കീത്തു, അപ്പോൾ കുറേ ഉണ്ടാവില്ലേ, അപ്പോൾ എല്ലാവർക്കും കൂടി കൊടുക്കാമല്ലോ. അപ്പം ഞാനും ഓക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത് കേട്ടോ, ചേട്ടൻ ഇറങ്ങിയത്.
ഏയ് സവാള വട.
ഓടി വരൂ, ഓടി വരൂ.
ഷാലിക്കൊണ്ട് കൊടുത്തേ, ഷാലിക്ക് കൊടുക്ക്, ഷാലിക്ക് കൊടുത്തേ.
ഈ പഴംപൊരി കഴിച്ചോ?
ശരിക്കും ഭയങ്കര സന്തോഷമായിട്ടാ, നല്ല വിശന്നിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചത് കോളിഫ്ലവർ വാങ്ങിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ബജ്ജി ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വറവ് സാധനങ്ങൾ ചായ കുടിക്കാനായിട്ട് വാങ്ങിക്കും, അങ്ങനെ വിചാരിച്ചേട്ടാ. പക്ഷെ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ പ്രതീക്ഷിച്ച സാധനം നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി അല്ലേ. അപ്പം അങ്ങനെ അതെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് പാറൂസിനും അഞ്ജുവിനും ചേട്ടനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കോളിഫ്ലവറും അതേപോലെ തന്നെ പഴംപൊരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കാണെങ്കിൽ ചിക്കൻ എന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കുക. കോളിഫ്ലവർ അങ്ങനെ കഴിച്ചോളും. പൊട്ടറ്റോ ആയാലും ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടറ്റോ എന്നറിയാം. ഇത് കോളിഫ്ലവർ നമ്മൾ ചിക്കൻ എന്നിട്ടാണ് കൊടുക്കുക. ഏകദേശം ഇങ്ങനെ ഫ്രൈ ഒക്കെ ചെയ്ത് വരുമ്പോൾ ചിക്കൻ്റെ പോലെ ഇരിക്കുക. അപ്പോൾ അത് കഴിച്ചോളും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ. പിന്നെന്താ, കാശിക്കുട്ടനാണെങ്കിൽ പടക്കോ പടക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേഗം, അതായത് അവൻ കടിക്കാണ്ട് ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കും. അല്ലൂസും അനൂസും കടിച്ചിട്ടായിരിക്കും കഴിക്കും. കാശിക്കുട്ടൻ ഇങ്ങനെ അം അം എന്ന് പറഞ്ഞ് വിഴുങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ കാശിക്കുട്ടന് ഓരേശം ഓരേശമായിട്ടാണ് കൊടുക്കുന്നത്. കാരണം അതൊന്നും തൊണ്ടയിൽ നിന്ന് ഇറങ്ങാനുള്ളൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് കൊടുക്കുന്നത്. എല്ലാവരുടെയും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തോട്ടെ. ഇവന്മാർ കുറേ സ്ഥലത്ത് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒഴിച്ചു കണ്ടിട്ട് തുപ്പിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്.
കാലിത്തീറ്റയ്ക്കുള്ള ഇതാണ്. ഇങ്ങടാ അതിനെ വായോ. അയ്യേ, സൗണ്ട് കേട്ടല്ലോ. കയ്യാണ് ഇടി കൊടുക്കുന്നുണ്ട് കണ്ടാ. ആ ഇടി കൊടുക്കുന്നു. ആ 100.
ചേട്ടനും അനിയനും കൂടി കപ്പലിൻ്റെയൊക്കെ തിന്നുണ്ട്. കുറച്ച് കപ്പലിൽ നമ്മൾ കാശിക്കുട്ടന് കൊടുക്കാൻ പറഞ്ഞിട്ട് ഐനൂസിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഐനൂസ് കറക്റ്റായിട്ട് അത് കാശിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കും. അവൻ അങ്ങനെയാണ്, അവനവിടെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് ആർക്കാണോ കൊണ്ട് കൊടുക്കേണ്ടത് അവർക്ക് കൊണ്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടിവെട്ടും ഉണ്ട്, ഇടിമിന്നലൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചായയൊക്കെ കുടിച്ചിട്ട് കഴുകാനായിട്ട്. അതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പാത്രം കഴുകലാണ് നമ്മുടെ വീട്ടിലത്തെ മെയിൻ പണി. ഇനിയിപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടി കഴിഞ്ഞിട്ട് ചോറൊക്കെ ഒന്ന് തിളപ്പിച്ച് കൂട്ടണം. നമ്മൾ കാലത്ത് വെക്കുന്ന ചോറ് തന്നെയാണ് വൈകുന്നേരം ആകുമ്പോൾ തിളപ്പിച്ച് കൂട്ടുക. ചില ദിവസങ്ങൾ വൈകുന്നേരങ്ങൾക്ക് ചോറുണ്ടാവില്ല. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് ചോറ് വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ചപ്പാത്തിയുടെ പാക്കറ്റ് വേണമെങ്കിൽ പാക്കറ്റ് മേടിക്കും, അല്ലെങ്കിൽ ഗോതമ്പ് ദോശ ഉണ്ടെങ്കിൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു സംഭവം ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച റാക്കാണ്. ഇതേപോലെ സവാളയും ഉരുളക്കിഴങ്ങൊക്കെ ഞങ്ങൾ താഴത്ത് ഒരു സഞ്ചിട്ടിട്ടാണ് വെക്കുക. വേറെ ഉള്ളിക്കും വെളുത്തുള്ളിക്കൊക്കെ ഇടാനായിട്ട് ഇതേപോലെ കുഞ്ഞിതാക്കണ്ടില്ല, ആ ബ്ലൂ റെഡ് ആ റാക്ക് ഉണ്ടായിരുന്നു. പക്ഷേ സവാളയും ഉരുളക്കിഴങ്ങും മാങ്ങൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ താഴത്തൊരു സഞ്ചി വിരിച്ചിട്ട് അതിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതേപോലെ റാക്ക് നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് യൂസ്ഫുൾ അല്ലേ, എന്ത് സാധനമായാലും വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഓർഡർ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. വളരെ വിലക്കുറവാണ്, പക്ഷേ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്.
അതിലൊന്നും
ആ ഒരു പൈസയ്ക്ക് ഇത് എന്ന് പറയുമ്പോൾ നല്ല എന്താ പറയുക അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. 1 2 3 4 4 തട്ടൊക്കെ ഉണ്ട്.
എടി, എടി, മാറി.
അതല്ല മോനെ, അത് ഒടിഞ്ഞു വീഴും. പ്ലീസ് പറയുന്ന കേക്ക്.
ഓക്കെ.
അതല്ലേ, അത് നമുക്ക് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടേ, ഫുഡൊക്കെ കഴിച്ച് മാഞ്ഞ അച്ഛൻ പറയും ദീപം കാണിക്കാൻ പോണ്. ചെല്ലേ വിളിയൊക്കെ. എനിക്ക് ഇഷ്ടമല്ല അമ്മയ്ക്ക് ഇഷ്ടമല്ല എടുത്ത്.
മാങ്ങ സീസൺ ആയ പിന്നെ നമ്മുടെ വീട്ടിൽ മാങ്ങ വാങ്ങിക്കും കേട്ടോ. അപ്പളായപ്പോൾ തൊട്ട് മാങ്ങ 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 എന്ന് പറഞ്ഞ് നടക്കും. പഴുത്ത മാങ്ങ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഇഷ്ടം കൊണ്ടല്ല, മാങ്ങ അതായത് ഒരാൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് കഴിക്കാനുള്ള ത്വരമൊക്കെ കൂടുതലാണ്. അപ്പോൾ അതേ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറ് ഇന്ന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ നമ്മൾ ചോറ് കഴുകിയിട്ട് അതിൽ തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് നേരെ അടുപ്പത്ത് വയ്ക്കാണ് പതിവ്. നന്നായി വെന്ത ചോറാണെങ്കിൽ ഇതേപോലെ നമ്മൾ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചോറിട്ടിട്ട് അപ്പം തന്നെ ഇറക്കുക ചെയ്യുക. അല്ലെങ്കിൽ എന്താ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത ചോറ് തന്നെ ഒരുപാട് നേരം അതിൽ വെന്ത് വരുമ്പോൾ കഞ്ഞിയാവും, പായസമാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാറ് കേട്ടോ. ഇനിയിപ്പോൾ എന്തിട്ടാ, ഇനിയിപ്പോൾ എനിക്ക് പൊട്ടറ്റോ ഉണ്ടാക്കണം. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൊട്ടറ്റോ ഫ്രൈ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് അത് മാത്രം കൂട്ടിയിട്ട് ഞാൻ ഫുഡ് കഴിക്കും. വേറെ ഒന്നും വേണ്ട. ഞാൻ ഒരുപാട് ഫുഡ് അത് മാത്രം കൂട്ടിയിട്ട് കഴിക്കും.
അല്ലേ ഇങ്ങോട്ട് നോക്ക്. ലാ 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 ലാ. Ready 1, ready 1 2 3, ready 1 2 3.
കാത്തിരക്ഷിക്കണേ അമ്മേ നാരായണ.
അയ്യോ ദീപം പറ, ദീപം പറ, ദീപം.
നന്നായിട്ട് നോക്കണം, പിടിക്കണേ, പിടിക്കണേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
പുറത്താണെങ്കിലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. വീട്ടിൽ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെയും നല്ല മഴയുണ്ട്. അവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇടിവെട്ട് സംഭവമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. കാരണം അമ്മയും അമ്മാമ്മയും ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അവർക്ക് ഇതൊന്നും വലിയൊരു സുഖമുള്ള കാര്യമല്ല. ഒറ്റയ്ക്ക് ഇരുന്ന് ഇടിവെട്ടൊക്കെ വെട്ടുമ്പോൾ അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പം ഞാൻ ഇവിടെ ആയതുകൊണ്ടാണ് അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മൾ നോർമലി നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്ത് പോണത്. ഇപ്പം ഞാൻ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ ഈ സമയത്തൊന്നും ചെയ്യില്ല. ഞങ്ങളിങ്ങനെ ഇങ്ങനെ വെറുതെ ഇരിക്കും ഹാളിൽ, TV ഒന്നും വെക്കാണ്ട്, അധികം വർത്താനൊന്നും പറയാണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കും.
കട്ടിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഞാനതിൻ്റെ ഇടയിൽ പൊട്ടറ്റോ ഒക്കെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മസാല ഒക്കെ തേച്ച് വറക്കണം. കുറച്ചധികം ഒരു 3-4 എടുത്തിട്ടുണ്ട്. ചോറിന് വെച്ച വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചോറിടാം. ഒരു 5 മിനിറ്റ് മതി, ഒന്ന് ചൂടായാൽ മതി. അല്ലെങ്കിൽ ചിലപ്പോഴേ ചോറ് നന്നായി വെന്തതുകൊണ്ട് ഊറ്റി വെച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്നാമത് ചൂടുകാലമൊക്കെ അല്ലേ, പെട്ടെന്ന് ഇതാവും, നശിക്കും. നശിക്കുന്നല്ല പറയാം, വലിക്കും, വെള്ളം വാരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം ഊറ്റിയെടുക്കണം. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. അവർ വരണം, അഞ്ചു വരണം, പിള്ളേർ വരണം, എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ രസമൊക്കെ ഉണ്ടാവുള്ളൂ. മഴക്കാലമൊക്കെ ആകുമ്പോൾ വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ മഴക്കാലം ഇടിവെട്ടൊക്കെ വരുമ്പോൾ അമ്മ ഇങ്ങനെ നാമത്തിച്ചിരിക്കും, അമ്മയും അമ്മാമ്മയൊക്കെ ആദ്യം കേട്ടോ. അപ്പം ഞാനും കൂടി ഇരുന്നൊന്നും മിണ്ടാണ്ട് നാമത്തിക്കും. ഞങ്ങൾക്ക് ഭയങ്കര പേടിയുള്ളൊരു കാലമാണ് മഴക്കാലം, ഇടിവെട്ട് എന്ന് പറഞ്ഞൊരു സംഭവം. ഇവിടെ വന്ന പിന്നെയാണ് എനിക്ക് ഇടിവെട്ടിനൊന്നും ഒരു വിലയില്ലാണ്ടായത്. എന്താണോ ചെയ്യുന്നത് അതന്നെ ചെയ്തുകൊണ്ട് നടക്കും. ചിലപ്പോൾ ഇവിടെ TV വയ്ക്കും, അങ്ങനെയൊക്കെയാണ്. ഒരു പേടി മാറിയത് അങ്ങനെയാണ്. ഞാൻ ഇപ്പം അവിടെ പോയാലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മയോടും അമ്മാമ്മയോടും പറയും, എന്തിനാ പേടിക്കുന്നത്, നമുക്ക് എന്തെങ്കിലും TV-യും ഫോണൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലാതെ നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം, വെറുതെ പേടിച്ചിരിക്കണ്ട. ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കാം, ഈ പറഞ്ഞ പോലെ ഒന്നുമില്ലാതിരിക്കണേ സംഭവങ്ങളൊക്കെ. അതല്ലാതെ അതും ഇടിവെട്ടണമെന്നും ഇങ്ങനെ കാത് കൂർപ്പിച്ചിരിക്കണ്ട ഞാൻ പറയും. നിഖിൽ ചേട്ടൻ വരുമ്പോഴും നിഖിൽ ചേട്ടൻ ഓരോരുത്തർ കുറേ പറയുന്നുണ്ട്, അമ്മ ടെൻഷൻ അടിക്കണ്ട, അമ്മയാണെങ്കിൽ വെള്ളം പൈപ്പൊന്നും തുറക്കൂല, ബാത്റൂമിലടക്കം പോവില്ല. അതൊക്കെ ശരിയാണ് കേട്ടോ, നല്ലതാണ് അതൊക്കെ. എന്നാലും കുറച്ച് ഓവർ പേടിയാണ് അമ്മയ്ക്ക്. അപ്പം ഇവിടെ എന്താ, ഇപ്പം ഇവിടെ ഞാൻ മസാല വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാമ, അതായത് കൊച്ചായിരം ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, മാമ വന്നിട്ടുണ്ട്. അപ്പം മാമന് ഫുഡ് കൊടുക്കണം. അപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ. മാമന് വേഗം ഫുഡൊക്കെ റെഡി ആയിട്ട്, മാമ ഇവിടെ നിന്നല്ല കഴിക്കുന്നത്, മാമ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പം വീട്ടിലിരുന്നിട്ട് കഴിക്കും. മാമൻ ചായക്കടയിൽ നിന്ന് നേരിട്ട് വരാണ്. അപ്പോൾ കുളിച്ചിട്ടും സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ കൊച്ചായിക്കവിടെ നിൽക്കാൻ വന്നതുകൊണ്ട് അവിടെ വീട്ടിലൊന്നും ഫുഡൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ മാമ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. വീട്ടിലൊക്കെ പോയിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ മാമന് ഫുഡ് കൊടുത്തയച്ചു. അപ്പോൾ ഒരു ട്രിപ്പ് നമ്മുടെ പിള്ളേർക്ക് കുറേ വലിയ സൈസ് പൊട്ടറ്റോ നോക്കിയിട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അത് പിള്ളേർക്ക്. പിന്നെ ഇതിൽ എന്തുണ്ട്, നല്ല എരിവുണ്ട്. എനിക്ക് നല്ല എരിവ് വേണം എല്ലാത്തിനും. ഇപ്പം പിള്ളേർക്ക് എന്നുള്ളൊരു മൈൻഡിലല്ല ഞാൻ മസാല തേച്ചത്. അപ്പം പിള്ളേർ കുറച്ച് എരിവുണ്ടായിരിക്കും, അപ്പോൾ സൂക്ഷിച്ചു കൊടുക്കണം. അപ്പോൾ അഞ്ചൊക്കെ ഷൂട്ട് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിള്ളേർ ഇതേ ഇരുന്ന് TV കാണുകയാണ്. പിന്നെ നാളത്തേക്ക് നമ്മൾ സാമ്പാറാണ് വെക്കുന്നത്. അപ്പം സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ തോലളയാണ് അമ്മ. ഞാൻ കുറച്ച് ചോറെടുത്ത് കാശുക്കുട്ടന് വാരി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അവന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അവനിപ്പോൾ ഉറക്കം വരണമെങ്കിൽ സോഫയിലോ താഴെയോ കിടന്നിട്ട് TV കണ്ടിട്ട് അവൻ ഉറങ്ങും. അവനെ ഉറക്കി കൊടുക്കണ്ട. അപ്പോൾ രണ്ട് ചോറെടുത്ത് കൊടുത്തപ്പോൾ അത് കുറച്ച് കഴിച്ചു. അപ്പം അച്ഛൻ്റെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ ഞങ്ങളോട് പറയായിരുന്നു, എന്നാണാവോ പണ്ടത്തെ പോലെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുക. ഇപ്പോഴായ പിന്നെ നമുക്ക് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റാറില്ല. കാരണം പിള്ളേർ, ഞങ്ങളൊന്നും പിള്ളേർ കൊടുക്കാതിരിക്കും, അല്ലെങ്കിൽ പിള്ളേരെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് പേര് ഒരാളെങ്കിലും അവരെ നോക്കണം. അതുകൊണ്ട് എല്ലാവർക്കും ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ പറയുന്നത് കുറച്ചുകൂടി ഒന്ന് വലുതാവട്ടെ ഉണ്ണികളൊക്കെ അച്ഛാ, എന്നിട്ട് നമുക്ക് ആദ്യത്തെ പോലെ എല്ലാവർക്കും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അച്ഛൻ ഫുഡ് അടിച്ച പിന്നാലെ ഞങ്ങളെല്ലാവരും കഴിച്ചിട്ട് ഓരോരുത്തരായിട്ട് കഴിച്ച് വീഡിയോസ് എടുക്കാൻ പറ്റില്ല ഗൈസ്. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ വാഷ് ബേസിൽ അമ്മയും പാത്രം കഴുകുന്നുണ്ട്. അഞ്ച് ചേച്ചിയുടെ മെയിൻ ഡ്യൂട്ടിയാണ്. ഇവിടുത്തെ മാവാട്ടിയാണെന്ന് നിങ്ങൾക്കറിയാലോ. നാളെ ഇപ്പോൾ ദോശയും സാമ്പാറാണ്, സോറി ഇഡ്ഡലിയും സാമ്പാറാണ്. അതിന് വേണ്ടിയിട്ടുള്ള മാവാട്ടിക്കൊണ്ടിരിക്കുകയാണ്. മിക്സിയിലിട്ട് അടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Bye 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 bye.
ഞങ്ങളുടെയും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഫോണ് പിള്ളേർ വാങ്ങിച്ചുകൊണ്ട് പോയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ടൈം ഞാൻ ഫോൺ കൊടുക്കാറുണ്ട്. ഒന്നില്ലെങ്കിൽ രാത്രി തന്നെയായിരിക്കും മിക്കതും ഫോൺ കൊടുത്തിട്ട് ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട് കേട്ടോ. ബാക്കിയുള്ള സമയങ്ങളൊക്കെ പുറത്തയച്ചിട്ടാണ് ഫുഡ് കൊടുക്കുക.
അല്ല ബൈ പറ, അല്ല അച്ഛമ്മക്ക് ബൈ പറ, കാശിക്കുട്ടി ബൈ പറ, ബൈ പറ.
മൂന്നെണ്ണത്തിനും പറമ്പിലഴിച്ചിടും. മണ്ണ് വാരി കളിക്കലും വണ്ടി കഴുകലും പൈപ്പിൽ നിന്ന് ഇതൊക്കെയൊക്കെ ആയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കുക. അപ്പോൾ ഇതേ മൂന്ന് പേരും റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അച്ഛമ്മനോട് ടാറ്റ ബൈ സി ഒക്കെ പറഞ്ഞിട്ട്. ആദ്യമൊക്കെ ഇവർ എടുത്ത് നടന്നിട്ടായിരുന്നു നമ്മൾ ഉറക്കിയിരുന്നത്. ഒരുപാട് നേരം എടുത്ത് നടക്കും. ചിലപ്പോൾ ഇവർക്ക് ഉറക്കം വരാനുള്ള മൂഡൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞങ്ങൾ താങ്ങി നടക്കും. ഇപ്പോഴായ പിന്നെ ഞങ്ങൾ മുകളിൽ കൊണ്ടുപോയിട്ട് ഒരു ഡിം ലൈറ്റ് ഇട്ടിട്ട് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് രണ്ടുപേരെയും കിടത്തും. ഒരു ബെഡിൽ ഞങ്ങൾ നാല് പേരും ഒരു ബെഡിൽ കിടക്കും. അതിൽ അയിനൂന് കുറച്ച് നേരം കളിച്ചൊക്കെ കഴിഞ്ഞ് കിടന്ന് കളിക്കുന്നുണ്ടാവും. ആ നിഖിൽ ചേട്ടൻ്റെ മേത്തൊക്കെ കയറിയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവന് ഒരുവിധം ഉറക്കം വരുമ്പോൾ എന്നോട് പറയും, അമ്മ ചാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആക്ഷനൊക്കെ ഇട്ടിട്ട് വരും. അപ്പം ഞാൻ അവനെ കിടത്തിയിട്ട് അവനിങ്ങനെ ചെരിഞ്ഞ് കിടക്കണം ഏതെങ്കിലും സൈഡിലേക്ക്. എന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചൊന്ന് മൂളിയാൽ മതി, അവൻ അപ്പളേക്ക് ഉറങ്ങും കേട്ടോ. അല്ലുക്കുട്ടന് അതും കഴിഞ്ഞൊരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലുക്കുട്ടൻ ഉറങ്ങുള്ളൂ. കുറേ നേരം വീണ്ടും കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളോട് വർത്താനം പറഞ്ഞ് അമ്മ അയിന ഹൈ ബൈ ഒക്കെ പറഞ്ഞ് കുറച്ച് നേരം കൂടി നിഖിൽ ചേട്ടൻ ഒന്ന് മേത്തൊക്കെ കയറി കളിച്ചിട്ട് വേണം മൂപ്പര് ഉറങ്ങണമെങ്കിൽ. അങ്ങനെ ഇപ്പം കിടന്ന് ഉറങ്ങും കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ആദ്യം എടുത്ത് നടന്ന് കുറേ നേരം നടന്ന് ഉറക്കിയ പിള്ളേരിപ്പം ആ റൂമിലൊക്കെ വന്നിരുന്നൊന്ന് സെറ്റായി ഞങ്ങളോടൊക്കെ നന്നായി സംസാരിച്ച് അവർ തമ്മിൽ ഒരു ബോണ്ടൊക്കെ ഒന്ന് വന്ന് ഒരു എന്താ പറയുക ഭയങ്കര സന്തോഷം അത് കാണുമ്പോൾ. ഇപ്പോഴായ പിന്നെ മുകളിലേക്ക് കയറി വരുമ്പോൾ അഞ്ജുവിൻ്റെ കൂടെയാണ് വരിക. അവളെ കൂടെ വന്നിട്ട് ഇതേപോലെ ഇവിടെ റൂമിലൊക്കെ ഒന്ന് കയറി അറ്റൻഡൻസൊക്കെ വെക്കും.
എന്റെ മോളെ തന്നതാ.
ഞാൻ ഇത് കൊടുക്കട്ടെ അവൾക്ക്.
എഴുതിക്കൊടു മാമിക്ക് എഴുതാൻ പോകാം.
ഞാൻ
മാമിക്ക് പെണ്ണുണ്ണികളില്ലല്ലോ എഴുതി കൊടുക്കാൻ. കണ്ണെഴുതി കൊടുക്കണ്ട എന്റെ മോളെ. കണ്ണെഴുതൂല, ഐബ്രോ മാത്രമേ എഴുതുള്ളൂ.
കണ്ണെഴുതണ്ടടി, കണ്ണെഴുതണ്ട, ഐബ്രോ മാത്രം എഴുതിയാ മതി.
നീ അവനെ എഴുതി കൊടുക്കണം.
അതെ,
എഴുതരും, എഴുതരും ട്ടാ. മാമ എഴുതി കൊടുക്കണം ട്ടാ. ആ എഴുതരും. കട്ടിയിലേത് കിത്തു.
ഇനി എഴുതണോ കട്ടിയില്?
എനിക്ക് ഐബ്രോസ് വരാനുണ്ട്. അപ്പൊ ഐബ്രോസ് ഉള്ളോടത്തൊക്കെ എഴുതണം. യെസ്, ഇപ്പുറത്ത് എഴുതും.
എന്ത്
ആ ഇനി എന്റെ മോന് കാശിക്കുട്ടാ, കാശിക്കൂട്ടനെ കണ്ണെഴുതാ.
വാടാ, നീ വാടാ. ഞാൻ എഴുതി കൊടുത്തോ? ഒരു ഞാൻ എഴുതി കൊടുത്തോ?
നല്ല ഭംഗി. ഇതേ ഈ കീത്തു കുണ ഒരു സ്റ്റിക്കറില്ലേ.
ഒരു കുട്ടി ഇത് എനിക്ക്
എന്റെ ചു ചു ചു. കുട്ടിയിലെഴുതിക്ക് മുസ്ലിം കുട്ടി എന്റെ മോൻ.
ഇത് ശരിക്കും എനിക്ക് കണ്ട എത്ര സിമ്പിളായിട്ട് എത്ര ഭംഗിയിൽ ഞാൻ എഴുതിയിരിക്കണേ കണ്ടാ. ആ ഒരു
നോക്കട്ടെ, കാശിക്കിട്ടെ അല്ലൂനെ കാണിച്ചു കണ്ണാട സ്റ്റൈലൊക്കെ മതി. നോക്കട്ടെ, കാശിനെ മോറോക്കട്ടെ, കാശിനെ മോറോക്കട്ടെ, കാശി മേമയ്ക്ക് കാണിച്ചു കൊടുക്ക്.
ഇതെന്നോട് പറയാറുണ്ട് കേട്ടോ, വൈകുന്നേരം പിരികെ എഴുതിയിട്ടൊക്കെ എടുക്കാന്നുള്ളത്. ചില ദിവസങ്ങളിൽ ഞാൻ കാണാറുണ്ട്, പക്ഷെ ഇത്ര ഭയാനകരമായിരുന്നു ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ ചോദിക്കും ഇതേപോലെ പിരികെ എഴുതി എടുക്കുമ്പോൾ മൂത്തിക്കൊക്കെ ഇറങ്ങിയില്ലേടി, മൂത്തിക്കൊക്കെ ഭയങ്കരമായിട്ട് സ്പ്രെഡാവും, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഏതൊരു സ്റ്റിക്കറുണ്ട് നമ്മുടെ വാട്സപ്പിൽ കുടുവാവർ അതേപോലെ.
പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ട്, അതായത് ഐബ്രോസ് കുറവുള്ള ആൾക്കാർക്ക് ഞാൻ രാത്രി ഇങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഐബ്രോ ഫില്ല് ചെയ്യേണ്ടി വരാറില്ല. അതായത് നോർമൽ ഐബ്രോ പോലെ, ഒറിജിനൽ ഐബ്രോ പോലെ ഇരിക്കും. എനിക്കിത് പറഞ്ഞത് നമ്മുടെ my way by കല്യാണിയാണ് ഇതെനിക്ക് പറഞ്ഞത്. അവളെന്നോട് ക്ഷമിക്കട്ടെ. എനിക്ക് അവളാ പറഞ്ഞത് രാത്രി ഇങ്ങനെ ഐബ്രോ എടുക്കെടുക്കടി, നന്നായിട്ട് ഐബ്രോസ് വരുന്നു. അവൾക്ക് നന്നായിട്ട് വന്നു എന്ന്.
പിടിച്ചാ ചക്ക എടുത്തിട്ടോടെ ഞങ്ങൾ പോണു കേട്ടോ.
ആരെ അടിക്കണ്ടേ?
മറ്റേ വിഷയമാത്ത
എന്ത് സുന്ദരിയായി നോക്കിയാണ്. കിട്ടി. അയ്യോ, യശസ്വി.
അങ്ങനെ വല്യച്ഛനോടും വലിയമ്മനോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ റൂമിലെത്തിയിട്ടാ. ഇവിടെ വന്നിട്ടാണ് അടുത്ത അംഗം. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം അവർക്ക് AC-യുടെ സ്വിച്ച് ഇടണം, ഫാനിൻ്റെ സ്വിച്ച് ഇടണം, എല്ലാ സ്വിച്ചുകളും എന്താ പറയുക കുറേശ്ശെ ഇട്ട് പൊട്ടിക്കണം. കുറേ ചീത്ത അടിയൊക്കെ ഞങ്ങൾക്കിന്ന് കേൾക്കുന്നുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിച്ചുമ്മ കളിക്കണേന്. പക്ഷേ ഒരു പേടിയില്ല. ലാസ്റ്റ് വേദന എടുക്കുന്ന പോലെ ഒരു തിരുമ്പങ്ങോട്ട് തിരുമ്പുമ്പോൾ രണ്ടെണ്ണം പോന്നുള്ളൂ. ഞങ്ങൾ ഇവിടെ കിടക്കൂല, ഞങ്ങൾ ഈ ബെഡിലല്ലേ കിടക്കുക. താഴെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്, അവിടെ ചെറിയൊരു ഡബിൾ സൈസ് ഉള്ള ബെഡ്. അവിടെ ഞങ്ങൾ 4 പേര് അടിഞ്ഞുകൂടി കിടക്കും കേട്ടോ. അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. കണ്ട അല്ലൂസും അയിനൂസും കിടക്കുന്നത്. ഇവർക്കായാലും അവിടെ കിടക്കാനാണ് ഇഷ്ടം, അവിടെ കിടന്ന് ഉറങ്ങാനൊക്കെയാണ് ഇഷ്ടം. എന്നിട്ട് ഞങ്ങൾ ഒരാളെടുത്തിട്ട് ഇവിടെ ഈ ബെഡിൽ കിടക്കും. എന്നിട്ട് ഞാനും അയാളും ഉണ്ണിയും ഓരോ ഉണ്ണിയും ഇവിടെ കിടക്കും. താഴത്തെ നിഖിൽച്ചേട്ടൻ ഒരു ഉണ്ണിയും കിടക്കും. അങ്ങനെയായിട്ടൊക്കെ എടുക്കുക. ഇപ്പോഴേ താഴത്തുനിന്ന് ഒരു ആപ്പിൾ എടുത്തുകൊണ്ടുണ്ടായിരുന്നു നിഖിൽച്ചേട്ടൻ. അത് അല്ലുവിന് വേണമെന്നുണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടിട്ട് ഐനൂസിന് അതേപോലെ ആപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ താഴെ പോയിട്ട് ഒരെണ്ണം എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പൂതിയൊക്കെ കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള ഞാനിന്ന് കഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. ലൈറ്റ് ഇടാറില്ല, ഈ ലൈറ്റ് ഓഫ് ചെയ്യാറാണ് പതിവ്. ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവർ ഉറങ്ങൂല.
I know.
വീട് പിടിച്ചതാ.
ഇത്ര ഹാപ്പിയായി കളിക്കിട്ട് നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഇപ്പം തന്നെ ഒരു തല്ലോട്ടുണ്ടായിരിക്കും. ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണേ 2-3 പ്രാവശ്യം രണ്ടുപേരും കരയും, ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല്ലിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു കരച്ചിൽ കേൾക്കാന്ന്. അതെ, ഐനൂസ് പെട്ടെന്ന് ചെരിഞ്ഞ് വീണത്. അപ്പം ഒന്ന് ചമരമൊന്ന് ഇടിച്ചു. വലിയ സീനൊന്നുമില്ല, പക്ഷേങ്കിൽ ഇവർക്ക് ഭയങ്കര സീനാണ്. ചെറുതായിട്ട് എവിടെയെങ്കിലും തട്ടിയാൽ മതി, ഭയങ്കര സങ്കടമൊക്കെയാണ്. അപ്പോഴേക്കും അല്ലു ചേട്ടൻ പോയിട്ട് ആ ചമരമൊക്കെ അടിച്ചിട്ട് അമ്പ ആ അതൊക്കെ കൊടുത്തു കേട്ടോ. അത് കണ്ടപ്പോൾ അതിന് സന്തോഷമായി. അതായത് എന്ത് കാരണവശാലാണ് ഇവർക്ക് കരയേണ്ടി വന്നത്, അതിനെ നന്നായി നമ്മൾ അടിക്കണം. ഇപ്പം നമ്മളായാലും ചമരായാലും വടിക്കായാലും അതിന് നമ്മൾ പോയി ഒന്ന് കൊട്ടിയിട്ട് അമ്പ എൻ്റെ മോനെ ഇങ്ങനെ ചെയ്താലുണ്ടല്ലോ അങ്ങനെ പറയണം കേട്ടോ. അങ്ങനത്തെ വീണ്ടും കളിക്കാൻ കിടക്കുകയാണ്. അച്ഛനാണ് ഇവിടുത്തെ പ്രധാന കളിയായുധം. ഇങ്ങനെ കമന്ന് കിടന്നിട്ട് രണ്ടുപേർക്കിൻ്റെ മുകളിൽ കയറി ഇരിക്കണം. അപ്പം നിഖിൽചേട്ടൻ ഇങ്ങനെ അനങ്ങിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇവർ അതിനനുസരിച്ച് കളിക്കും ചിരിക്കും, ഒന്നും പറയണ്ട, രസമാണ് കണ്ടിരിക്കാനായിട്ട് രസമാണ്. എനിക്ക് ഭയങ്കര ചില സമയം എനിക്ക് ഭയങ്കര സന്തോഷം വരും കേട്ടോ, ഇവർ ഇത്ര സന്തോഷത്തിൽ ആർത്തുല്ലസിച്ച് ചിരിക്കണ കാണുമ്പോൾ. പിന്നെ രണ്ട് പേരും കൊണ്ടുവന്ന് ഇതൊക്കെ ഞങ്ങൾ ആദ്യം പറയുമായിരുന്നു, വയറ്റിലായിരുന്നപ്പോഴേ തൊട്ട് ഞങ്ങൾ പറയുമായിരുന്നു, ഇതേപോലെ ആയിരിക്കും കീത്ത് കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഇവരെയും കൊണ്ട് വന്ന് കെടുക്കും, അത്രയ്ക്കൊക്കെ ആവും പിള്ളേർ, ഇപ്പോഴത്തെ ഈ ഒരു കഷ്ടപ്പാടൊക്കെ കഴിയുന്നൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം എല്ലാം സെറ്റായി വരുന്നുണ്ട്.